അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഇവിടെ എല്ലാ മാതാപിതാക്കൾക്കും ഉപകാരപ്പെടുന്ന ആത്മീയ ടിപ്സാണ് പറയുന്നത്. കുഞ്ഞുമക്കൾക്ക് പൊതുവെ അലട്ടുന്ന പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായും ഉറക്കമില്ലായ്മ, ഉറക്കത്തിൽ ഞെട്ടിണിക്കൽ, പേടിച്ചു കരയൽ. ഉറക്കമില്ലായ്മ, അമിതമായ കരച്ചിൽ ഇവയെല്ലാം പൈശാചിക ഉപദ്രവം കൊണ്ടോ അല്ലെങ്കിൽ കണ്ണേറ് കൊണ്ടോ ആണ് നടക്കുന്നത്. ഇവകളിൽ നിന്ന് മക്കളെ കാക്കട്ടെ, ആമീൻ. അതിന് ഖുർആനിക ചികിത്സ തന്നെ വേണ്ടിവരും. അതായത് കുട്ടികൾക്ക് ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാര മാർഗമാണ് പറയുന്നത്. ആദ്യം കറുത്ത ചരടോ നൂലോ എടുക്കുക. ശേഷം സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസും അലൈഹി മാ അനിൻതും ഹരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്നത് 3 തവണ ഊതി ചരടിൽ മന്ത്രിക്കുക. ശേഷം സൂറത്ത് കഹ്ഫിലെ 10-ാമത്തെ ആയത്ത് ഇത് അവാൽ ഫിത്തിയത്തു ഇലാ കഹ്ഫിൻ ഫഖാലു റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഉ ലനാ മിൻ അംറിനാ റശദ എന്നത് 7 പ്രാവശ്യം ഓതി ചരടിൽ ഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ശേഷം സൂറത്ത് തോഹയിലെ 108-ാമത്തെ ആയത്ത് വാഷിയത്തിൽ അസ്വാത്തുൽ റഹ്മാനി ഫലാ തസ്മഉ ഇല്ലാ ഹംസ എന്നത് 7 തവണ ഓതി ചരടിൽ മന്ത്രിക്കുക. ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അല്ലാഹു സമദ് ലം യലിദ് വലം യുലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് 3 തവണ ഓതി മന്ത്രിക്കുക. ശേഷം സൂറത്തുൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് എന്നത് 3 തവണ ഓതുക. സൂറത്തുൻ നാസ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ് എന്നതും 3 തവണ ഓതി ചരടിൽ മന്ത്രിക്കുക. ശേഷം ഇവയെല്ലാം ഓതി മന്ത്രിച്ച് ചരട് കുട്ടിയുടെ കയ്യിലോ കഴുത്തിലോ കെട്ടുക. അതോട് കുട്ടി സുഖമായി ഉറങ്ങുന്നതാണ്.